ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഉരുളക്കിഴങ്ങിനൊക്കെ ഇത് ധാരാളം കേട്ടോ, ഈ വിസ്താരവും ഈ ഹൈറ്റും ഈ ഇതൊക്കെ. ഇനിയാണ് ഞാൻ ഇടുന്നത്. നോക്ക്, ഇത് എന്താന്നുള്ളത് നോക്കി നോക്കി. എൻ്റെ പ്രധാനപ്പെട്ട പവർഫുൾ വളം ഒക്കെ ഉരുളക്കിഴങ്ങായി മാറും കുറച്ച് കഴിഞ്ഞാൽ. അതൊക്കെ നമ്മള് ഉണ്ടാക്കി പഠിച്ചു, അതാ ഞങ്ങളോട് പറയുന്നത്. അത് ഞാൻ ഇത് പ്രത്യേകമായിട്ട് ഞങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ, എൻ്റെത് ഇതുവരെ ചീഞ്ഞു പോയിട്ടില്ല. ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടീലുമായിട്ടാട്ടോ. നടുന്നത് പ്രത്യേകമായി ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ നടുന്നത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ വിളവെടുത്തിരുന്നു 2 ദിവസം മുമ്പ്. അത് ഒരു ഉരുളക്കിഴങ്ങിൽ നിന്ന് തന്നെ എനിക്ക് ഒരു 2 കിലോൻ്റെ അടുത്ത് കിട്ടി. അപ്പൊ ഞാനത് നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പൊ അതിലിങ്ങനെ കമന്റുകൾ ഇങ്ങനെ വന്നു, നിങ്ങളെങ്ങനെയാ ഉരുളക്കിഴങ്ങ് നടുന്നത്, നിങ്ങൾ എന്ത് വള കൊടുക്കുന്നത്, അങ്ങനെ ഓരോ ചോദ്യങ്ങളാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനിനി വേറെ ഉരുളക്കിഴങ്ങ് ഞാൻ എങ്ങനെയാണോ പഴയ ഉരുളക്കിഴങ്ങ് വിളവെടുത്ത് അതെങ്ങനെയാണോ നട്ട് അതേ രീതിയിലുള്ള അതേ ആ മോഡൽ ചാക്ക് ഒക്കെ ഉപയോഗിച്ച് ഞാൻ ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് നടാൻ പോവുക. എന്നാൽ പിന്നെ ചോദ്യത്തിന്റെ മറുപടി ഇങ്ങനെ ലൈവായിട്ട് കണ്ടാ പ്രശ്നം തീരുമല്ലോ. എനിക്ക് ഒരു ഉരുളക്കിഴങ്ങ് തന്നെ അത്രയും കിട്ടിയിട്ടുണ്ട്. 2 പ്രാവശ്യം ഞാൻ വിളവെടുത്തു, എനിക്ക് നല്ല ഹാപ്പി ആയിട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കറി വെക്കാൻ കൊണ്ടുവന്ന ഉരുളക്കിഴങ്ങ് മുളച്ചു പോലെ, ആ മുളച്ചു പോകുന്ന നമുക്ക് അങ്ങനെ കറി വെക്കാൻ പറ്റില്ല പോലും. അപ്പൊ അത് എടുത്ത് നമ്മള് പിന്നെ നട്ട് കഴിഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങിൽ നിന്ന് തന്നെ 10 15 ഒക്കെ നമുക്ക് കിട്ടും. അപ്പൊ നല്ല സൂപ്പറായിട്ട് ഉണ്ടാവും. ഇതിന്റെ ഉണ്ടായി കണ്ടതാണ് എന്നാ വരി. ഞാൻ എങ്ങനെയാ നടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ട് അതുപോലെ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ അതുപോലെ നടണം എന്നാണല്ലോ പറഞ്ഞത്, നട്ട് കാണിച്ചിരുന്നുള്ളത്. അപ്പൊ അത് ഞാനൊരു സിമന്റ് ചാക്കിലെ നട്ടിരുന്നത്. അപ്പൊ സിമന്റ് ചാക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഈ രണ്ടറ്റും ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പ്ലാസ്റ്റിക് കരണ്ട് കൂട്ടി കെട്ടി, പുറമുള്ള രണ്ടറ്റും. എന്നിട്ട് ഞാനത് ഹോൾസ് ഇട്ട് കേട്ടോ. ഹോൾസ് നിർബന്ധ, കാരണം കുറെ പേരെ ഉരുളക്കിഴങ്ങ് വലുതായിട്ട് ചീഞ്ഞു പോയി നിൽക്കും ഇങ്ങനെ പരാതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഹോൾസ് നിർബന്ധ, വെള്ളം കൊഴിഞ്ഞങ്ങ് പോണം. എന്നിട്ട് നമ്മൾ ആ കെട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് മറിച്ചിടുക. ഉരുളക്കിഴങ്ങിനൊക്കെ ഇത് ധാരാളം കേട്ടോ, ഈ വിസ്താരവും ഈ ഹൈറ്റും ഈ ഇതൊക്കെ, ഈ നീളം വീതിയൊക്കെ ഉരുളക്കിഴങ്ങിന് പാക. അപ്പൊ ഞാനിങ്ങനെ റൗണ്ട് ആക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ
என்ன அதுக்கு
ചകിരി എൻ്റെ ബെഡ് പൊളിച്ചതിന്റെ ചകിരി. ഈ ചകിരി ഇട്ട് കഴിഞ്ഞാല് നമ്മള് മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് ഒലിച്ചു പോകുന്നതിനെ തടഞ്ഞു നിർത്തും. പിന്നെ വെള്ളം കെട്ടി നിൽക്കും പോലെ അല്ല, എന്നാൽ നനവിലവിടെ പിടിച്ചു നിൽക്കും. അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട് ഈ ചകിരി അടിയിൽ വെച്ചാൽ. ഞാൻ അതിന്റെ മേലെ ഇടാൻ പോകുന്നത് എന്താ താരം കരിയിലയാ. കരിയില ഞാൻ ഇപ്പൊ അടിച്ചു കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ടില്ലെങ്കിലും ഞാൻ ഇപ്പൊ റോഡ് സൈഡ് അടിച്ചു വാരി ഇങ്ങോട്ട് പോന്നതാ. ഇത് ഫ്രഷാ കരിയിലെന്നറിയാം, ഉണങ്ങിയില്ല, പച്ച പഴുത്തിട്ടേ ഉള്ളൂ, പഴുത്ത് വീണതാ. ഞാൻ ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ അങ്ങോട്ട് അടിച്ചു വാരി കൂട്ടി. ഇനി നമുക്ക് ദിവസം നടുമ്പോ കരിയില കിട്ടുന്നില്ല, ഇത്രയും കരിയിലുണ്ടാവും. അപ്പൊ ഞാൻ റോട്ടുമ്മലൊക്കെ ഇങ്ങോട്ട് അടിച്ചു കൊണ്ടുവരും. അപ്പൊ റോഡും നന്നാവും, എനിക്കാണെങ്കിൽ വളം കിട്ടൂ, നല്ലൊരു നന്മ നമ്മൾ ചെയ്യുന്നതും. നടന്നു പോകുന്ന സ്കൂൾ കുട്ടികളൊക്കെ യൂണിഫോമിലൊക്കെ രാവിലെ നടന്നു പോകുമ്പോ അവരെ ഒന്നും ആവണ്ട, നല്ല വൃത്തിയുള്ള സ്ഥലത്തൂടെ നടക്ക, ഞമ്മക്കാണെ വളവും കിട്ടും. കരിയില കുറേ കരിയിലിട്ട അത്രയും നല്ല. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഇന്നലെ എന്നോട് പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായിട്ടും ഗ്ലൗസ് ഇടണം, പണിയെടുക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും, എന്നാലും ശരി ഗ്ലൗസ് ഇടണം എന്നൊക്കെ പറഞ്ഞു. ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും കഴിയുന്നുമില്ല. പിന്നെ ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നുമുണ്ട്. ഗ്ലൗസ് നിർബന്ധം, അതറിയാം. ഒരു ഈർക്കിലെങ്ങാനും ഇവിടെ തട്ടിയാൽ മതി, നമ്മൾ 2-3 മാസം മുടങ്ങി, നമ്മൾ മുടങ്ങി നിൽക്കും. പിന്നെ എന്തെങ്കിലും ഇഴജന്തുക്കൾ പിന്നെ കടിച്ചാ കഴിഞ്ഞു, നമുക്ക് കൃഷിയും വേണ്ട ഒന്നും വേണ്ട. അപ്പം പറഞ്ഞത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ നല്ലോണം നോക്കിയിട്ടാണുള്ളത് കേട്ടോ. മണ്ണെല്ലാം ഞാൻ കൊണ്ടുവന്ന് വെച്ചതാ. ഈ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുള്ളത് കൊണ്ട് നമ്മളിട്ട കരിയിലയൊക്കെ നമ്മൾ കാണൂല. പിന്നെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉരുളക്കിഴങ്ങ് നട്ടപ്പോ കരിയില വലിയ ചാക്കുള്ള കരിയില കൂത്തി നിറച്ച് ഇതിൽ കൊള്ളിച്ചു. അപ്പൊ എന്നോട് ഒരു കമന്റ് വന്നതാ, നിങ്ങളെ സമ്മതിക്കണം, ഇത്ര പോലുണ്ട് അതിൽ ഈ ചെറിയ ചാക്കിൽ കൊള്ളിച്ചോന്ന്. അതൊക്കെ അങ്ങ് അമർന്നു പോവും, നനവ് കിട്ടിയ അമരു. അതൊക്കെ ഇപ്പൊ താഴ്ന്ന് കുറച്ച് മണ്ണിട്ട് അതിൽ 90% മറ്റുള്ളതാണ്, മണ്ണ് കുറവാ. അപ്പൊ ഞമ്മക്ക് ഇങ്ങനെയുള്ള കരിയില കളയണ്ട. കരിയില എന്താന്ന് ചോദിക്കുന്ന പ്രിയപ്പെട്ടവര് എൻ്റെ കുടുംബത്തിലുണ്ട്. അപ്പൊ കരിയില എന്ന് പറഞ്ഞാൽ ഉണക്ക് കേട്ടോ, ഉണങ്ങിയ ഇല വീണത്, ഇതാണ് കരിയില. എന്താ മാക്സിമം ഇട്ട് കഴിഞ്ഞു. അടിയിൽ ചകിരി, പിന്നെ കരിയില, അല്ല മണ്ണ്. ഇനി കുറച്ചും കൂടെ മണ്ണിടട്ടെ. ഇനി ഞാൻ ഇടാൻ പോകുന്നത് പച്ചില. ഇത് പച്ചില വളം ഇടുന്നത് ഏതാണെന്നറിയോ? ശീമക്കൊന്നയാ. ശീമക്കൊന്ന ചാണകത്തിന് പകരാ. ഈ മിക്സ് ഇല്ലേ, ഇപ്പൊ ഇട്ടെങ്കിലേ ഉള്ളൂ, പിന്നെ നമ്മൾ ഒന്നും ചെയ്യൂല. ചാക്കിലായത് കൊണ്ട് ഇട്ടതെല്ലാം കിട്ടും ചെയ്തോളൂ. ഈ പോട്ടി മിക്സ് തുടക്കം മാത്രമേ ഉള്ളൂ. ഇനി പിന്നെ ഞാൻ നനച്ചു കൊടുക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താ പച്ചില വളവും ഇട്ട് എല്ലാം ഇടുമ്പോഴും എല്ലാം ഒന്ന് ലെവല് ചെയ്യണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തണം. കുറച്ചും കൂടെ മണ്ണിടുക. അതൊക്കെ ഒന്ന് വേഗം വളമായി കിട്ടാനാ. കുറച്ചേ ഇടുന്നുള്ളൂ, അതിനവിടെ കൊണ്ടുപോയി വെച്ചതാ. ഇനിയാണ് ഞാൻ ഇടുന്നത്. നോക്ക്, ഇത് എന്താന്നുള്ളത് നോക്കി നോക്കി. ഞാൻ രാവിലെ മുറ്റടിച്ച് വാരിയാൽ എനിക്കൊരു മുറം കിട്ടും. അത് പൂക്കളത് പൂക്കൾ ഉണങ്ങിയത് വീണെടുക്കുക. മെലസ്റ്റോമെൻ്റെത്, മഞ്ഞപ്പൂവിൻ്റെത്, കടലാസ് പൂവ്, അതൊക്കെ ഇത് ഇങ്ങനെ അങ്ങോട്ടേക്ക് കൂത്തി നിറച്ച് അമർത്തിയാൽ ഇത് നനവ് കിട്ടിയാ വേഗം അങ്ങോട്ടേക്ക് ഇട്ടില്ല. ഇനി അതിൻ്റെ മേലെ കുറച്ചും കൂടെ മണ്ണിടുന്നുണ്ട്. ഒക്കെ വേഗം വളമായി കിട്ടാൻ നമുക്കിപ്പം നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടുകയാണല്ലോ വേണ്ടത്. അതിനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ടോ ഒക്കെ അത് സ്വീകരിക്കുക തന്നെ. എല്ലാ ഭാഗത്തും ഇത്തിനിടുക. അങ്ങനെ ഇടുമ്പോ ഈ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, നല്ല ഷേപ്പിലും വരും. അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് കോഴിവളം. കോഴിവളം ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണെന്നുള്ളത്. കുടുംബക്കാരെടുത്ത് പോയപ്പോൾ അവരെനിക്ക് ഗിഫ്റ്റ് തന്നതാ. അവർക്ക് കോഴി വളർത്തുന്ന ഇതുണ്ട്. അപ്പൊ ഇഷ്ടം പോലെ കോഴിവളം ഉണ്ട് അവിടെ. അപ്പൊ ഒരു ചാക്ക് എനിക്കിങ്ങ് തന്നു. എല്ലാ ഭാഗത്തും ഒക്കെ തന്നെ വേറെ എല്ലാ ഭാഗം നട്ടോട്ടും ഒക്കെ ലെവല് ചെയ്യണം. എപ്പിട്ടാലും ലെവല് ചെയ്യണം. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് മണ്ണിടുന്നുണ്ട്. പുട്ടിന് തേങ്ങ ഇടും പോലെ കുറച്ച് കുറച്ച്. എങ്ങനെ ഇട്ടാലും ഓവറാവൂല. ബാക്കിയുള്ള സാധനങ്ങളാണ് കൂടുതൽ. അതും ഇട്ട്. ഇനിയാണ് എൻ്റെ പ്രധാനപ്പെട്ട പവർഫുൾ വളം. ഈ പവർഫുൾ വളം എന്താണെന്നറിയോ? എന്താ കളറൊക്കെ കറുപ്പ് കളർ. ഇതാണ് കരിയില കമ്പോസ്റ്റ്. കരിയില കമ്പോസ്റ്റ് ഇട്ടാൽ നമ്മൾ പിന്നെ വേറെ ഒരു വളവും അന്വേഷിച്ച് നടക്കണ്ട. പൈസ കൊടുത്ത് വളം വാങ്ങുകയേ വേണ്ട. കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എൻ്റെ ചാനലിലുണ്ട് മുമ്പത്തെ. പക്ഷെ വീണ്ടും എന്നോട് ഓരോരുത്തർ ആവശ്യപ്പെട്ട് നിങ്ങൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയോ എന്ന് കാണിച്ചു തരുമോ, ഞാൻ അതൊന്ന് കാണിച്ചു തരണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന കുറേ പേര് എന്നോട് ആവശ്യപ്പെട്ട്. കണ്ടോ കരിയില കമ്പോസ്റ്റിന്റെ കളറ്? ചാണകം വരെ തോറ്റു കളറിന്റെ കാര്യത്തിൽ, പവർഫുൾ കാര്യത്തിലൊക്കെ. ഇതാണ് എൻ്റെ ഉരുളക്കിഴങ്ങ് മുളച്ചത്. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എൻ്റെ മുളച്ചിരുന്നു. ഒന്ന് ഞാൻ പെർമനന്റ് ആയിട്ട് ഇതുപോലെ ഒരുക്കി ഉണ്ടാക്കി നട്ട്. രണ്ടാമത്തേന് എനിക്ക് സമയം കിട്ടിയില്ല. നമ്മൾ ലേഡീസിന് എന്തെല്ലാം പണിയുണ്ട് ഒരു വീട്ടിലെല്ലാം കൂടി നമ്മൾ തളിരുക. അപ്പൊ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പൊ ആ ഉരുളക്കിഴങ്ങ് ഞാൻ എന്ത് ചെയ്തു, ഒരു കുഞ്ഞി പോട്ടിൽ അവിടെ വെച്ച് അതിൽ മണ്ണിട്ട് വെച്ച് ഉഷാറ് വളർന്നോട്ടെ, എന്നിട്ട് നമുക്ക് സമയം കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ വിചാരിച്ച് വളർന്ന് നോക്ക്, വളർന്ന് വലിപ്പം വെച്ചത് അടിപൊളിയായി കേട്ടോ. ഇനി അത് മെല്ലെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എടുക്കുമ്പോ ശ്രദ്ധിച്ചാ മതി. മെല്ലെ ഇങ്ങനെ മുട്ടിയിട്ട്, ഓ വേര് പുറത്ത് ചാടിപ്പോയിട്ടോ.
എന്റെ മക്കളിതാ വേരുണ്ടോ? വേരായത് ഇതിലും കൊറേ ഞാൻ കരിയിലിട്ടതാ വേഗം കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒരു എത്ര തണ്ടാണ്ടായത് ഒരു ഉരുളക്കിഴങ്ങ് നിന്ന്. ഈ തണ്ടൊന്നും ഒന്നും ചെയ്യണ്ട, ഒക്കെ ഉരുളക്കിഴങ്ങായി മാറും കുറച്ച് കഴിഞ്ഞാൽ. അതൊക്കെ നമ്മള് ഉണ്ടാക്കി പഠിച്ചു, അതാ ഞങ്ങളോട് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഉഷാറുണ്ടാവട്ടെ. അങ്ങനെ നമ്മള് വിജയകരമായിട്ട് ഉരുളക്കിഴങ്ങ് നട്ട് കഴിഞ്ഞു. കണ്ടാ വിചാരിക്കൂല എത്രയോ ദിവസം മുമ്പ് നട്ടതാണ്, ആ കോലത്തിലുള്ള വലുപ്പ. ഇത് അന്ന് നട്ട എഫക്റ്റ് കിട്ടൂട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഞാനിങ്ങനെ കപ്പ നടലിങ്ങനെ തന്നെ തണ്ട്, എനിക്ക് അങ്ങനെ ഒന്നും പണിക്ക് ഒഴിവിട്ടൂരാ, എല്ലാ പണി ഞാൻ ചെയ്യണ്ടേ. അപ്പൊ ഒഴിവ് കിട്ടാത്തത് കൊണ്ട് ഞാൻ കവറിലൊക്കെ കപ്പക്കൊമ്പ് നടും, അതുപോലെ ഇത് നട്ടിച്ച് ഇനിയും നടാൻ പോവുക. കാരണം എൻ്റെ ഉരുളക്കിഴങ്ങ് വേറെ രണ്ടെണ്ണം മുളച്ചിട്ടുണ്ട്. ഇത് വയനാടാണല്ലോ, വേ മുളക്കുക തണുപ്പായിട്ടേ. ഞാൻ ഇതിന്റെ മേലെ കുറച്ച് മണ്ണിട്ട് കൊടുത്താട്ടെ. എന്താ അടിപൊളിയായിട്ട് ഞാൻ നട്ട് കഴിഞ്ഞു എൻ്റെ ഉരുളക്കിഴങ്ങ്. ഇപ്പൊ ഇത് കണ്ടാ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതാ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് അടിയിലേക്ക് ഒന്ന് അമരാനുണ്ട്, ഇത് അമരും. അധികം അമർത്തി കൂടെ വേര് പൊട്ടു. ഒക്കെ ഒരു പാകത്തിന് വേണോ ഇതായിട്ട്. എന്താ അങ്ങനെ ഉഷാറായിട്ട് ഞാനിതാ നട്ട് കഴിഞ്ഞു. തീരെ വെയിറ്റില്ല, എടുത്ത് പൊക്ക. അത് ഞാൻ ഇത് പ്രത്യേകമായിട്ട് ഞങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ, എൻ്റെത് ഇതുവരെ ചീഞ്ഞു പോയിട്ടില്ല. എന്തോ അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതി വന്നിണ്. അത് ഞാൻ ഹോൾസ് ഇടുന്നുണ്ട്. പിന്നെ നിറയെ കരിയിലൊക്കെയാണല്ലോ, അതുമാണ് ഒക്കെ വെള്ളമൊക്കെ വാർന്നു പൊയ്ക്കോളൂ. കുറച്ചൊക്കെ ഇങ്ങനെ പിടിച്ച് നനവ് പിടിച്ച് നിന്നോളൂ. അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ പേര് ചീഞ്ഞു പോയി എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അത് എൻ്റെത് അങ്ങനെ ഇതുവരെ ആയിട്ടില്ല. ഇനി ഞാൻ ഇതിന്റെ വളർച്ചയും ഓരോ സ്റ്റെപ്പ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കൂട്ടോ. കണ്ടോ, നട്ട് വളർന്നു വന്ന്. ഇനി ഞാൻ ഇതിന്റെ സൈഡിൽ ഇതിങ്ങനെ ഒഴിഞ്ഞ് നിൽക്കല, ഇത് കാളായി വരുന്നത് പൊങ്ങി വരാൻ കുറേ സമയമുണ്ട്. പിന്നെ ഇത് പൂവിടുന്നത് വരെ ഞാൻ കാണിച്ചതാട്ടോ. കുറച്ച് ഇതിന് വള്ളിയല്ല, അതും പറയണല്ലോ, വള്ളിയല്ല, പക്ഷെ വള്ളിന്റെ സ്വഭാവം കാണിക്കൂ, ഒരു താങ്ങ് ആവശ്യ. ഇപ്പൊ ഞാൻ കുറച്ചിങ്ങനെ പൊങ്ങിയാല് ഇതിനൊരു താങ്ങ് കൊടുക്കും. ആ താങ്ങ് കൊടുത്ത് കെട്ടി കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേ പൂവിടുള്ളൂ. പിന്നത്തെ എത്ര മാസം കഴിയൂ ഇത് വിളവെടുക്കാൻ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇതിന് ഒരു 3 മാസം 4 മാസം ആകുമ്പത്തിന് ഇത് സമയമാവും കേട്ടോ. പിന്നെ നമുക്ക് ഒന്നും അറിയാതെ നട്ടൊക്കെ മറന്നു, എന്ന് നട്ട് ഓർമ്മയില്ലാത്തവർക്ക് ഈ തണ്ടൊക്കെ അങ്ങോട്ട് വളർന്ന് വലുതായി മഞ്ഞ കളറ് വന്ന് ചീഞ്ഞ് ഉണങ്ങി ചത്തുപോകും. ആ സമയത്ത് വിളവെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ മൂത്ത് കിട്ടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വിളവെടുത്തത്. അപ്പൊ ഞാൻ ഈ അടുത്ത പരിപാടി എന്താന്നുള്ളത് കാണിച്ചു തരാം. ഇതിന്റെ ചുറ്റും ഞാനൊന്ന് സംഭവം നടുന്നുണ്ട്. ഇതേതായാലും ഇവിടെ ഇപ്പം കുറച്ച് ദിവസത്തിനൊന്നും ഇത് അധികം വലുതായി ഒന്നുമില്ല. അപ്പൊ ഇതിന്റെ സൈഡൊക്കെ ഒഴിവാ. അപ്പൊ ഞാൻ പ്ലാവിന്റെ കുമ്പിള് കുത്തി മണ്ണ് നിറച്ചിട്ട് നിത്യവഴുതനന്റെ വിത്ത് നട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. കൂർപ്പാകുമ്പോ വീണു. അപ്പൊ ഇങ്ങനെയുള്ള സൈഡ് കിട്ടണം. അപ്പൊ അതാ നിത്യവഴുതനന്റെ മൂപ്പെത്തി ഇതാട്ടോ. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം.
മണ്ണായത് കൊണ്ട് നിങ്ങൾ കാണുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അതാ ഇത് ഞാൻ നടാൻ പോവാട്ടോ. പ്ലാവിന്റെ ഇല കുമ്പിള് കുത്തി മണ്ണ് നിറച്ച് എനിക്ക് ആദ്യത്തെ പഴയതാ അത് മുളക്കാത്തൊക്കെ ഉണ്ടാവൂലേ, അതിന്റെ ഇങ്ങോട്ട് എടുത്തതാ. അതാ അതിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ കുമ്പിള് കുത്തിതാ ഞാൻ നിത്യവഴുതന്റെ വിത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി നട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെക്കും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അനങ്ങൂല, അതവിടെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായാൽ നമുക്ക് പിന്നെ വേറെ ഒരു പാത്രം അന്വേഷിച്ച് നടക്കുകയൊന്നും വേണ്ട. ഇതാ ഇങ്ങനെ ഞാൻ മൊത്തം നടട്ടെ, കാണിച്ചു തരാം. അങ്ങനെ ഞാന് ഇതിന്റെ ചുറ്റും നട്ട് കഴിഞ്ഞു. അങ്ങനെ നട്ട് ഇതുപോലെ എന്താ ഇത് കണ്ടോ, പ്ലാവിന്റെ ഇലയിലേക്ക് അങ്ങനെ നിത്യവഴുതനന്റെ വിത്ത് നട്ടിട്ടുണ്ടായത് കണ്ടോ? ഇത് കുത്തിയച്ചതിന്റെ അടയാളം വേര് പുറത്ത് ചാടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ടുണ്ടാവും ഇത് ചുറ്റും. ഏതായാലും നമുക്ക് ഇത് വെറുതെ നിൽക്കുകയാണല്ലോ ഈ ഇത്രയും ഭാഗം. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ വേണ്ടി വരും, ഇവർക്ക് തന്നെ വേണ്ടി വരും. ഞാൻ ഇത് ഒരാഴ്ച കഴിഞ്ഞാൽ ഇതൊക്കെ മുളച്ച്, ഇത് ഒരാഴ്ചയോട് മുളച്ച് ഇത്രയായി. എന്നിട്ട് ഇത് കൊണ്ടുപോയി മാറ്റി നടും. അപ്പൊ ഇത് ഫ്രീ ആയും ചെയ്ത്. അപ്പൊ ഇങ്ങനൊക്കെ നിങ്ങൾക്കും ചെയ്യാന്നുള്ള വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി ഞാൻ ഇതിന്റെ മുമ്പ് നട്ട് കാണിച്ചു തരാം. ഞാൻ രണ്ടാഴ്ച മുമ്പ് നട്ട് എന്ന് പറഞ്ഞത്, രണ്ടാഴ്ച അല്ല ഒരാഴ്ച മുമ്പ് തന്നെ നട്ട ഉരുളക്കിഴങ്ങിന്റെ കണ്ടില്ലേ, നടുവിൽ ഉഷാറായി വരുന്ന. അതിന്റെ ചുറ്റും ഞാന് തക്കാളി തൈ നട്ടതായിരുന്നു. ഇതാ പ്ലാവിന്റെ ഇലയിൽ അതൊക്കെ ഞാൻ എടുക്കും, എടുക്കാനായി സമയം തെറ്റിയത്. ഇത്രയും ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ഉരുളക്കിഴങ്ങ് നടീൽ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ എ തൊട്ട് A to Z വരെ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, വിളവെടുപ്പ് വരെ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.